നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, ലാവിത്തലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം.
Hi guys, welcome back to my YouTube channel. എല്ലാവരും ആദ്യം ഒരു വോയിസ് കേട്ടിട്ടുണ്ടല്ലോ, അതായത് ഷഹബാസിന്റെ കൂട്ടുകാരൻ ഷഹബാസിന് വേണ്ടിയ പാട്ട്. അതിലൊരു വാക്ക് ആ പയ്യൻ പറയുന്നുണ്ട്, അതായത് എപ്പോഴും ഷഹബാസ് തന്നോടൊരു പാട്ട് പാടുമോ പാട്ട് പാടുമോ എന്ന് ചോദിക്കുമ്പോൾ താൻ പാടിക്കൊടുക്കാറുണ്ട്. പക്ഷേ അത് തന്റെ അടുത്ത് ഷഹബാസ് ഉണ്ടായിരുന്നു. ഇന്ന് ഈ പാട്ട് പാടുമ്പോൾ അവന് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും അവന് വേണ്ടി ഞാൻ പാടുകയാണ്. അതിലെ ഓരോ വരികളും എന്താ നേരത്തെ തന്നെ ഇറങ്ങിയ പാട്ടാണെങ്കിലും ആ കുഞ്ഞ് പാട് ഷഹബാസിന് വേണ്ടി പാടുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്യും. ആ കുഞ്ഞ് അത്രയും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥയിൽ കൂടിയാണ് തന്റെ ഉറ്റ സുഹൃത്ത് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോൾ തനിക്കുണ്ടായ വേദന എത്രത്തോളം വലുതാണെന്ന് ആ പാട്ടിലെ ഓരോ വരികളിൽ കൂടിയും നമുക്ക് നമുക്കറിയാൻ കഴിയും. ആ കുഞ്ഞിന്റെ എത്രത്തോളം വേദനയാണ് ആ ഷഹബാസിന്റെ വിട പറയലിൽ കൂടി ആ കുഞ്ഞനുഭവിച്ചതെന്ന്. ശരിയാണ്, ഇന്ന് ഇന്ന് വാർത്തകളും ഷഹബാസിനെ പറ്റി അങ്ങനെ അധികം വാർത്തകളോ ചർച്ചകളോ ഒന്നുമില്ല. കാരണം അവർക്ക് അന്ന് ആ ടൈമിലുള്ള വാർത്തകളും കാര്യങ്ങളും മാധ്യമപ്രവർത്തകരും എല്ലാം ഇതിന്റെ പുറകിൽ നടന്ന് ഇങ്ങനെ ചർച്ചാ വിഷയമാക്കി. ഇന്ന് നീണ്ട് ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ വാർത്തകളിൽ നിന്നും പതിയെ പതിയെ നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിന്നും ഷഹബാസ് വിട പറയും. പക്ഷേ ഷഹബാസിന് നീതി കിട്ടുന്നുണ്ടോ അല്ലെ എങ്ങനെയാണെന്നോ ഒന്നും നമുക്കാർക്കും അറിയത്തില്ല. കാരണം നമ്മൾ പുതിയ പുതിയ വാർത്തകൾ വരുമ്പോൾ നമ്മളതിന്റെ പുറകിൽ പോവും. പക്ഷേ ആ കുരുന്നിന്റെ അതുപോലെ തന്നെ ഷഹബാസിന്റെ മാതാപിതാക്കൾക്ക് ഒരിക്കലും തോരാത്ത കണ്ണുനീരായിരിക്കും. എത്രയും വേഗം ഷഹബാസിനെ കൊന്ന ക്രിമിനലുകൾക്ക് ശിക്ഷ, നല്ല തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടട്ടെ. അല്ലേ അത് ഈ എന്താ അവർക്ക് ഈ ജയിലിൽ നല്ല ആഹാരവും അതുപോലെ തന്നെ വി ഐ പി പരിഗണനയൊന്നും കിട്ടാതെ ഈ ഷഹബാസ് അനുഭവിച്ച അതേ വേദന ആ പയ്യന്മാരും അനുഭവിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഓരോ കുട്ടികൾക്കും പാഠമാണ്. കാരണം അവരുടെ കൂടെ കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് പരീക്ഷ എഴുതി ആ കുഞ്ഞ് പറയുന്നുണ്ട്, നോമ്പുകാലമാണ്, സന്തോഷിച്ച് കഴിയേണ്ടതായിരുന്നു ഞങ്ങൾ, പെരുന്നാളിനെല്ലാം ഒത്തുകൂടി നന്നായിട്ട് കഴിയേണ്ടവരായിരുന്നു, അതെല്ലാം അല്ലേ ഇല്ലാതാക്കി. അപ്പം ആ പയ്യന് നമ്മുടെ ഷഹബാസിന് കിട്ടേണ്ടതായിട്ട് കിട്ടേണ്ട നീതി കിട്ടുകയും അതുപോലെ തന്നെ ഷഹബാസിനെ ശിക്ഷിക്കും എന്താ കൊല്ലാൻ ശ്രമിച്ചവർക്ക് നല്ല ശിക്ഷ കിട്ടണം കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ പാട്ട് കേൾക്കുമ്പോൾ ഇവരുടെ രണ്ടു പേരുടെ ഫോട്ടോ കാണുമ്പോൾ മനസ്സ് വല്ലാണ്ട് വേദനിക്കുന്നുണ്ട്. ആ പയ്യൻ ഒരുപാട് ഷഹബാസിനെ എന്താ സ്നേഹിക്കുകയും അതുപോലെ തന്നെ ഷഹബാസിൻ്റെ വിട പറച്ചിലിൽ ഒരുപാട് മനം നൊന്ത് വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. എത്രയും വേഗം ഷഹബാസിന് നീതി കിട്ടി ആ പയ്യന് സന്തോഷമായി ജീവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.